ചപ്പാരപ്പടവ് വിമലശ്ശേരി തേർത്തല്ലി റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. 9 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ റോഡ് പ്രവൃത്തി 2 വർഷമാവാറായിട്ടും പൂർത്തിയായില്ല. മഴ കൂടി പെയ്തതോടെ ഇതുവഴിയുള്ള യാത്ര ദുരിതമായിരിക്കുകയാണ്.
ചപ്പാരപ്പടവ് വിമലശ്ശേരി തേർത്തല്ലി റോഡ് മെക്കാഡം ടാറിംഗ് പ്രവൃത്തി തുടങ്ങി 2 വർഷമാകാറായി. 9 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു വാഗ്ദാനം. കരാർ കാലാവധി കഴിഞ്ഞ ഫെബ്രുവരിയോടെ അവസാനിച്ചു. പ്രവൃത്തി തുടക്കം മുതൽ ഇഴഞ്ഞു നീങ്ങി. റോഡിൽ പലയിടത്തെയും അവസ്ഥ ഇങ്ങനെ. ഇരുചക്രവാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും വാഹനങ്ങളുടെ ടയർ പൊട്ടുന്നതും തുടർക്കഥ. മഴ കൂടിയായതോടെ ചെളിക്കുളവുമായി. നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ അധികാരികളെ സമീപിച്ചു. ഒരു നടപടിയുമില്ല.
2 വർഷമായ പണിയാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല. കാൽനട യാത്ര പറ്റുമല്ലാത്ത അവസ്ഥ. ബൈക്കുകാരൊക്കെ കുഴി പോയി വീഴുക, അങ്ങനത്തെ ഒരവസ്ഥയാണ്. എന്താ ചെയ്യേണ്ടത്? എല്ലാവരോടും ചോദിക്കും, ഇപ്പം ശരിയാകും, ഇപ്പം ശരിയാക്കി തരുമെന്നും പറഞ്ഞായിരിക്കുന്നു. ഇതുവരെ ഒന്നും ആയിട്ടില്ല. ലൈറ്റും ഇല്ല, റോഡില്ല. ഇവിടെ മാത്രം ലൈറ്റും ഇല്ല. ഈ ഏരിയയിൽ മാത്രം ലൈറ്റില്ല, അപ്പുറം വരെ ലൈറ്റുണ്ട്, ഇവിടെ മാത്രം അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇവിടെ മാത്രം ലൈറ്റും ഇല്ല, ഒന്നുമില്ല. വരുന്ന വണ്ടിയെല്ലാം അത്ര കഷ്ടപ്പാടില്ല പോകുന്നത്.
ഈ റോഡിലൂടെയുള്ള യാത്ര അതിദുരിതമെന്ന് ബസ് ഡ്രൈവർ.
ഈ തേർത്തല്ലി എരുവാട്ടി റോഡ് ബിമലശ്ശേരി മുതൽ കൂത്താട് പാലം വരെ 8 കിലോമീറ്ററാണ് റോഡ് ടാറിങ് പാസ്സായത്. 8 മാസം കൊണ്ട് തീർത്ത് തരാമെന്ന് പറഞ്ഞ പണി 2.5 കൊല്ലമായി ആ റോഡ് ഇങ്ങനെ. റോഡിൻ്റെ തീരെ വാഹനങ്ങൾക്ക് ഒന്നും പോകാൻ പറ്റാത്ത കണ്ടീഷനാണ് ആ റോഡുള്ളത്. ബസ്സുകാർ മൊത്തം ഒരു ദിവസം പണി മുടക്കി, എന്നിട്ടും അതിനൊരു മാറ്റവും ഇല്ല. എൻ്റെ ഈ വണ്ടി 8 ചാല് ഓടുന്നുണ്ട് ഒരു ദിവസം. ബുദ്ധിമുട്ടാണ് ഭയങ്കരം. യാത്രക്ക് ആളില്ല. റോഡിൻ്റെ വിഷമം എടുത്തടിയും ചാട്ടവും ആയതുകൊണ്ട് യാത്രക്കാരില്ല.
കോൺട്രാക്ടറുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ വെടിഞ്ഞ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേഗത്തിൽ നടപടിയുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.